രണ്ടാമതായി ഒരു gas cylinder connection, gas cylinder subsidy തുടങ്ങിയ വിഷയങ്ങളുടെ നടപടിക്രമങ്ങളിൽ ഏറെ കുഴഞ്ഞുപോയ ഉപഭോക്താക്കൾക്കും സാധാരണക്കാർക്കും മുന്നിലേക്കാണ് ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ മസ്റ്ററിംഗ് എന്ന പുതിയ നടപടിക്രമം കടന്നുവന്നിരിക്കുന്നത്. എൽപിജി കണക്ഷനെ ആധാറുമായി ബന്ധിപ്പിക്കുന്ന ഈ നടപടി കുറച്ചു കാലമായി തുടർന്നു പോരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ കമ്പനികളുടെ ശക്തമായ മുന്നറിയിപ്പ് എത്തിയതോടെയാണ് പലരും ഇത് മുഖവിലക്കെടുക്കുന്നത്. മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് സിലിണ്ടർ ബുക്ക് ചെയ്യാനാവില്ലെന്ന റിപ്പോർട്ടുകളാണ് ഉപഭോക്താക്കളെ വിഷയത്തിന്റെ ഗൗരവതലത്തിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താവിന്റെ ബയോമെട്രിക് ഡീറ്റെയിലുകളായ വിരലടയാളം, ഐറിസ് ഡാറ്റ, ആധാർ സംബന്ധമായ വിവരങ്ങൾ, നിർദ്ദിഷ്ട പദ്ധതിയിലെ അനർഹരെ ഒഴിവാക്കുന്നതിനായി നടത്തുന്ന നടപടികളെയാണ് മസ്റ്ററിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എൽപിജി കണക്ഷനിലേക്കെത്തുമ്പോൾ ഒരു ഉപഭോക്താവിന്റെ ആധാർ സംബന്ധമായ വിവരങ്ങൾ എൽപിജി കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർക്കാർ ആനുകൂല്യങ്ങൾ അർഹർക്കെത്തിക്കുക, തട്ടിപ്പുകൾ തടയുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങി ഏതാനും മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് മാത്രമേ മസ്റ്ററിംഗ് നിർബന്ധമുള്ളൂ എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ മടിച്ചു നിൽക്കാൻ ഒരു കാരണമായി. എന്നാൽ പിഎംഎവൈ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമല്ല, എല്ലാ കണക്ഷൻ ഉടമകൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാണെന്ന് റിപ്പോർട്ടുകൾ വന്നതോടെയാണ് നടപടിക്രമങ്ങളിൽ വേഗത വർദ്ധിക്കുന്നത്. മാത്രമല്ല, മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും ആളുകൾ എത്താൻ മടിച്ച സാഹചര്യം കൂടി കണക്കിലെടുത്ത് എത്രയും വേഗത്തിൽ മസ്റ്ററിംഗ് നടത്തണമെന്നും അല്ലാത്ത പക്ഷം തുടർന്ന് സിലിണ്ടർ ബുക്ക് ചെയ്യാൻ ആവില്ലെന്നും വിശദീകരണവുമായി വിതരണ കമ്പനികൾ രംഗത്തെത്തിയതോടെ വിഷയത്തിന്റെ വ്യാപ്തി ഒന്നുകൂടി വർദ്ധിക്കുവാൻ കാരണമായി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എൽപിജി കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നങ്ങോട്ട് സിലിണ്ടർ ബുക്ക് ചെയ്യാനോ കണക്ഷൻ ഉപയോഗിക്കാനും സാധിക്കുകയില്ല. എന്നാൽ ഇത് എന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യവുമല്ല. എന്നാൽ മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള അവസാന തീയതി വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചേക്കും. എല്ലാത്തിനുമുപരി ഈ വിഷയത്തിൽ വിതരണ കമ്പനികളുടെ ഉത്സാഹവും കർശന മുന്നറിയിപ്പുമെല്ലാം അധികം വൈകാതെ ഇതിനൊരു വ്യക്തത വരുമെന്ന് അടിവരയിടുന്നു. ഉപഭോക്താവ് പാചകവാതക വിതരണ കമ്പനിയുടെ ഓഫീസിൽ നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിംഗ് വഴി രജിസ്റ്റർ ചെയ്യുന്നതോടെ മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ അനായാസം പൂർത്തിയാക്കാനാവുന്നതാണ്. ഇതിനായി gas connection book, Aadhaar card, ration card, ഒപ്പം ഒടിപി ആവശ്യങ്ങൾക്കായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ അടങ്ങിയ മൊബൈൽ ഫോൺ എന്നിവ മാത്രം കയ്യിൽ കരുതിയാൽ മതി. അല്ലാത്ത പക്ഷം ഓൺലൈൻ മുഖേനയും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കണം. ഭാരത് ഗ്യാസ്, എച്ച്പി, ഇൻഡെയ്ൻ തുടങ്ങിയ ഇന്ധന വിതരണ കമ്പനികളുടെ മൊബൈൽ ആപ്പിലൂടെയാണ് ഓൺലൈൻ മസ്റ്ററിംഗിനുള്ള സൗകര്യമുള്ളത്. ഇതിനായി ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്പ് മാത്രമേ അധികമായി ഡൗൺലോഡ് ചെയ്യുന്നതായുള്ളൂ.
ആപ്പിൽ ലോഗിൻ ചെയ്ത് "Link your existing LPG ID" എന്ന രീതിയിൽ ലിങ്ക് നൗവിൽ അമർത്തി വിവരങ്ങൾ നൽകിയതിനു ശേഷം ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്പ് വഴി ഫേസ് സ്കാൻ ചെയ്യുന്നതോടെ ഓൺലൈൻ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കാനാവും. സുതാര്യതയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള LPG connection മസ്റ്ററിംഗിൽ ആർക്കും തന്നെ പ്രത്യേക ഇളവുകൾ നൽകുന്നതല്ല. എന്നാൽ വിദേശത്തുള്ളവർ, മരിച്ചുപോയവർ, കിടപ്പുരോഗികൾ തുടങ്ങി സമാന സാഹചര്യങ്ങൾ ഉള്ളവർക്ക് നേരിട്ട് ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം തുറന്നു ലഭിക്കും. എന്തുതന്നെയായാലും ആധാർ ലിങ്ക് ചെയ്യാത്തവർക്ക് ഇനി പാചകം ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുമെന്നത് ഉറപ്പാണ്. എന്നാൽ ചില ഗ്യാസ് ഏജൻസികളിൽ മസ്റ്ററിംഗിനായി തിരക്കേറുന്ന സാഹചര്യം നിലവിലുണ്ട്. ആളുകൾക്ക് ടോക്കൺ ലഭിക്കാതെ തിരിച്ചുപോകുന്ന അവസ്ഥയുമുണ്ട്.
200 അങ്ങാണ്ട 150 അങ്ങാണ്ട കൊടുത്ത്.
ആ.
ഇനി ഉച്ച കഴിഞ്ഞാൽ ഒരു കൊടുക്കുമെന്ന് അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ജീവനക്കാരൻ പറഞ്ഞത് മസ്റ്ററിങ്
ആ.
ഇന്നിനി കൊടുക്കുന്നില്ല.
ഇന്നിനി കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ഇനിയിപ്പം വേറെ ദിവസം വന്നേ പറ്റൂ.
ഇനി നാളെ വീണ്ടും വന്നേ നമ്മൾ ചടയമംഗലത്തുനിന്ന് വരുക.
വന്നേ പറ്റൂ. ഓ.
വണ്ടി വണ്ടിക്കൂലി ചെലവാക്കി ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇതാ സ്ഥിതി.
ആ. ആണ്. ഇപ്പോൾ 2-3 ദിവസമായി ഇതണക്ക് വന്നിട്ട്.
ആ, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വരുന്നത്.
ഇനിയും വന്നേ പറ്റൂ.
ഇനിയും വന്നേ പറ്റൂ. ഇന്നപ്പോ സ്ഥിതി ഇതാ നമുക്ക്.
ചേട്ടൻ ചേട്ടൻ എവിടുന്നാ വരുന്നേ?
നമ്മൾ രണ്ടുകൂടെ ഒരുമിച്ച്.
ചടയങ്കലത്ത് തന്നെ വരുന്നത്. അപ്പൊ ഇനി എന്ന് വരാൻ വല്ലതും പറഞ്ഞോ?
ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു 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 അതുപോലെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇത് നീട്ടി എത്ര ദിവസം വരെ ഉണ്ടെന്നറിഞ്ഞെങ്കിൽ ഇവിടെ വന്ന് തള്ളണ്ടായിരുന്നു.
ഇന്ന നമ്പർ കൊടുക്കുന്നില്ല.
ആ.
അവരൊരു ഡേറ്റും പറയുന്നില്ല.
ആ.
മനസ്സിലായില്ലയോ?
ആ ആ
ജനുവരി വരെ ഉണ്ട്.
അപ്പൊ ഈ തിരക്ക് നമുക്കറിയത്തില്ല. ഇന്നലെ മനസ്സിലായ ആ ന്യൂസിൽ ഏഷ്യാനെറ്റിൽ നമുക്കിങ്ങനൊരു വാർത്ത കണ്ടാൽ ഇപ്പൊ നമ്മൾ ഇറങ്ങി തിരിച്ചത് തന്നെ ഈ സംഭവം.
ആ. ആ ആ. സംഭവം.
ഇത് നാളെ ഇനി വന്ന് നോക്കാം. വന്ന് നോക്കിയിട്ട് ടോക്കണും വാങ്ങിച്ച് കാത്തു നിന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ നോക്കാമല്ല. പിന്നെ എന്ത് ചെയ്യാനാ?
ഇപ്പൊ ഗ്യാസ് ഈ കണക്ഷൻ ആരാന്ന് വെച്ചാൽ അവരുടെ പേര് അവർ തന്നെ വന്നേ പറ്റൂ.
കണക്ഷൻ നമ്മുടെ പേരിൽ തന്നെ.
ആ, അവർ തന്നെ വന്നേ പറ്റൂ.
വന്നേ പറ്റൂ.
അപ്പൊ
എന്നാ ഇത് അക്ഷയ മുഖേന ഇതിന് ഒരു സംവിധാനം ചെയ്തെങ്കിൽ നമുക്ക് ഈ വണ്ടിക്കൂലി മതിയല്ലോ, അവിടെ അങ്ങ് ശരിയാക്കാം.
അതെ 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 അതെ.
ഈ ബുദ്ധിമുട്ട് ഒഴിവായേനെ ജനത്തിന്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടും വലച്ചിലുമാണ്.
ബുദ്ധിമുട്ടാ. അലച്ചിലാ.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.